നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്കിനെക്കിന് ഒരു മാറ്റം വരുത്തി ഒരു പുതിയ രീതിയിൽ നമുക്കൊന്ന് തയ്ച്ച് നോക്കാവേ. നമ്മൾ ആ ബ്ലൗസിന് അളവെടുക്കുന്നതാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. നമ്മൾ സാധാരണ ബാക്കിനേക്കും ഫ്രണ്ടിനേക്കും തയ്ക്കുന്നതിനും ഇച്ചിരി വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. അപ്പം നോക്കിക്കോണം, നമ്മൾ ആദ്യമേ അതിൻ്റെ അളവെടുത്തിട്ട് നമ്മൾ ബാക്ക് നെക്കിൻ്റെ അളവെടുത്ത് സാധാരണ പോലെ നമ്മൾ ബാക്ക് നെക്ക് വെട്ടുന്നു. എന്നിട്ട് താഴേക്ക് നമ്മൾ ഒരു 3 ഇഞ്ച് താഴേക്ക് അതിൻ്റെ തൊട്ട് മധ്യത്തിലായിട്ട് 3 ഇഞ്ച് താഴേക്ക് നമ്മളൊരു ലൈൻ വരച്ചിട്ട് അത് നമ്മളൊന്ന് വളച്ച് ഒന്ന് വെട്ടിയെടുത്താച്ചാൽ മതി. എന്നിട്ട് നമ്മളത് നിവർത്തി വെക്കുമ്പോൾ അങ്ങനെ നല്ല രീതിയിൽ എന്നിട്ട് നമുക്കതിനകത്ത് അതിൻ്റെ ഷേപ്പിൽ തന്നെ തുണി വെച്ച് മറിച്ചടിച്ചതിന് ശേഷം നമുക്ക് ആ നെക്കിൻ്റെ ഭംഗി നല്ലതായിട്ട് നിങ്ങൾക്ക് അറിയാം. വേണേൽ അതിൽ ലേസ് വെക്കുകയോ എന്ത് വേണേലും ചെയ്യാം. ഞാനിപ്പോൾ ഒന്നും കാണിക്കുന്നില്ല. ഞാനത് എങ്ങനെയാണ് ആ മോഡൽ വെട്ടി നമുക്ക് തയ്ക്കുന്നതെന്നൊന്ന് കാണിക്കാവേ. നാളത്തെ വീഡിയോയിൽ ഞാനത് തയ്ക്കുന്ന രീതി കാണിച്ചു തരാം. ഇപ്പം നമ്മൾ വെട്ടുന്നതാണ്. ഇതിനകത്ത് ഞാൻ മാർക്ക് ചെയ്ത് വെട്ടുന്ന രീതി ഒന്ന് കാണിച്ചു തരാം. നിങ്ങളൊന്ന് നോക്കണേ. അത് തയ്ച്ച് കഴിയുമ്പോൾ നല്ല തുണിയിൽ, നല്ല ബ്ലൗസ് പീസിൻ്റെ തുണിയിൽ തയ്ച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ബാക്ക് കാണാനായിട്ട്. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളിത് വെട്ടുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാവേ. നാളെ ഞാനിതിൻ്റെ പാർട്ട് 2 ഇടുവേ. അപ്പോൾ നിങ്ങളെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്യണം. അപ്പം നിങ്ങൾക്കത് എങ്ങനെയാണ് തയ്ക്കുന്നതെന്നും വെട്ടുന്നതെന്നും ഒക്കെ കാണിക്കാവേ.